ആധാർ കാർഡ് ഉള്ളവരാണ് നമ്മളെല്ലാവരും തന്നെ. ആധാർ കാർഡുള്ള മുതിർന്നവരും കുട്ടികളും അറിഞ്ഞിരിക്കേണ്ട സുപ്രധാനമായ കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും വിവിധ സ്കീമുകളിലേക്കൊക്കെ ഇനി മുതൽ ആധാർ കാർഡ് നിർബന്ധമാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആധാർ കാർഡുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട നാല് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഷെയർ ചെയ്യുന്നത്. നിങ്ങളെ സുഹൃത്തുക്കളിലേക്കും ഫാമിലി മെമ്പേഴ്സിലേക്കും ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഏതൊക്കെയാണ് ആ നാല് കാര്യങ്ങളും നോക്കാം.
ധനസഹായ പദ്ധതികളിൽ ഉൾപ്പെടെ ഇപ്പോൾ ആധാർ കാർഡുമായി സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കാണ് വിതരണം നടത്തുന്നത്. സർക്കാരിൻ്റെ സ്കോളർഷിപ്പുകളാവട്ടെ, അതല്ല എങ്കിൽ ഏതെങ്കിലും സബ്സിഡി സ്കീമുകളാവട്ടെ, ഇതിൽ പ്രധാനമായിട്ടും നമ്മുടെ ഭാഗത്തു നിന്ന് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ആധാർ കാർഡുമായി സീഡായിട്ടുള്ള, അതായത് നമ്മുടെ ആധാർ കാർഡുമായി ലിങ്കായി കിടക്കുന്ന ഏതെങ്കിലും ഒരു ബാങ്ക് അക്കൗണ്ട് നമുക്കുണ്ടായിരിക്കും. കേന്ദ്ര സർക്കാരിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ തുക വിതരണം നടക്കുന്നത്, നമ്മുടെ പണമിടപാടുകളൊക്കെ നടക്കുന്നത് നമ്മുടെ ഈ ആധാർ കാർഡ് ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും ഇതുപോലെയുള്ള ഇടപാടുകളൊക്കെ നടക്കുന്നത്. നമ്മൾ ഏതെങ്കിലും ഒരു അക്കൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു അക്കൗണ്ടിലേക്ക് ഇതുപോലെയുള്ള സഹായങ്ങൾ ഇനി എത്തിച്ചേരുകയില്ല. പകരം നമ്മൾ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്ത് കിടക്കുന്നത് ഏത് ബാങ്ക് അക്കൗണ്ട് ആണോ ആ ഒരു ബാങ്കിലേക്കായിരിക്കും ഇനി മുതൽ ഇതുപോലുള്ള ഇടപാടുകൾ നടക്കുന്നത്. അതാണ് പറയുന്നത്, നമ്മുടെ ആധാർ കാർഡും ബാങ്ക് അക്കൗണ്ടുമായി നമ്മൾ ലിങ്ക് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ഏത് അക്കൗണ്ടാണ് സീഡായി കിടക്കുന്നത്. ഇനി ഇതുപോലെ ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് അല്ല എങ്കിൽ നമുക്കതുമായി മുന്നറിയിപ്പുകൾ ചിലപ്പോൾ നമുക്ക് മെസ്സേജായോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വഴിയോ നമുക്കതുമായുള്ള മുന്നറിയിപ്പുകൾ ലഭിച്ചിട്ടുണ്ടായിരിക്കും. ഇനി ലിങ്ക് ചെയ്യാത്തവർ, ഇതുപോലെ സീഡ് ചെയ്യാത്തവരുണ്ട് എങ്കിൽ അതത് ബാങ്കുകളിൽ പോയിക്കൊണ്ട് നമ്മുടെ ആധാർ കാർഡും നമ്മുടെ ബാങ്ക് അക്കൗണ്ടും വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ ലിങ്ക് ചെയ്യാനും സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ടും അതുപോലെ ആധാർ കാർഡും ഉള്ളവർ നിർബന്ധമായിട്ടും ലിങ്ക് ആണോ എന്ന് പരിശോധിക്കുക. നമുക്ക് മെസ്സേജ് വന്നിട്ടില്ല എന്ന് കരുതിയിട്ട് നമ്മളത് ഓടി ചെയ്ത് കളയാതെ തന്നെ നമ്മൾ അതത് ബാങ്കുകളിൽ പോയിക്കൊണ്ട് ബാങ്ക് അക്കൗണ്ടുമായിട്ട് നമ്മുടെ ആധാർ കാർഡ് ലിങ്കാണ് എന്ന് ഉറപ്പുവരുത്തുക. പരിശോധിക്കാത്തവരാണ് എങ്കിൽ അതെങ്ങനെയാണ് ചെക്ക് ചെയ്യുക എന്നുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. അവിടെ വന്നുകൊണ്ട് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ നമ്മൾ ആധാർ കാർഡ് ഉപയോഗിച്ചുകൊണ്ട് ആധാർ കാർഡ് നമ്പറും അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ടും അതിൽ എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമ്മുടെ ലിങ്ക് ആണെങ്കിൽ അതുവഴി ചെക്ക് ചെയ്ത് നോക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇനി അതിലൂടെ നിങ്ങൾക്ക് ലിങ്കായി കിടക്കുന്ന ഒരു അക്കൗണ്ടും തന്നെ കാണാൻ സാധിക്കുന്നില്ല എങ്കിൽ നമ്മൾ ഏത് ബാങ്കിലാണോ നമ്മൾ അക്കൗണ്ട് ഉള്ളത് ആ ഒരു ബ്രാഞ്ചിൽ എത്തിച്ചേർന്നതിന് ശേഷം നമ്മുടെ ബാങ്ക് അക്കൗണ്ടുമായിട്ട് നമ്മൾ ആധാർ കാർഡ് ലിങ്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. രണ്ടാമതായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ ആധാറും ആധാരവുമായിട്ട് ലിങ്ക് ആയിട്ടുള്ള മൊബൈൽ നമ്പർ അത് ആക്റ്റീവ് ആണോ എന്ന് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കേണ്ടതായിട്ടുണ്ട്. സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾക്ക്, അതായത് സ്കോളർഷിപ്പുകൾക്കൊക്കെ, ഇതിനൊക്കെ ഇപ്പോൾ ഒരു ബയോമെട്രിക് അപ്ഡേഷൻ അല്ലെങ്കിൽ ആധാർ അനുഷ്ഠിത OTP സംവിധാനങ്ങൾ ക്രമീകരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മോട്ടോർ വാഹന വകുപ്പിൻ്റെതായി കഴിഞ്ഞാലും മറ്റേതെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റിലായി കഴിഞ്ഞാലും വിവിധ സ്കീമുകളിലേക്ക് ആധാർ അധിഷ്ഠിത OTP ഉണ്ടായിരിക്കും. ഇത് നമ്മുടെ ഫോണിലേക്ക് എത്തിച്ചേരുകയും ഇതുപോലുള്ള OTPകളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ മാത്രമായിരിക്കും ഇതുപോലുള്ള ഫോമുകളും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ ഇനി മുതൽ.
അതുകൊണ്ടാണ് ഇതുപോലെ ആക്റ്റീവ് അല്ലാതെ കിടക്കുന്ന നമ്മുടെ മൊബൈൽ നമ്പർ റീചാർജ് ഒന്നും ചെയ്യാതെ ഉപയോഗശൂന്യമായി കിടക്കുന്ന നമ്പറിൽ നിന്ന് മാറ്റി സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന നമ്പറുകളിലേക്ക് നമ്മൾ ഇതുപോലെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ലിങ്ക് ചെയ്യുന്നത് ബാങ്ക് അക്കൗണ്ട് ആയി കഴിഞ്ഞാൽ, ഇതുപോലെ ആധാരമായി കഴിഞ്ഞാലും സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന അതിനായിട്ട് തന്നെ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന നമ്പറിലേക്ക് തന്നെ ഇതുപോലെ നിങ്ങൾ ലിങ്ക് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. മൂന്നാമതായിട്ട് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം നമ്മൾ ആധാർ കാർഡ് അപ്ഡേഷൻ, അതായത് ആധാർ കാർഡ് പുതുക്കുന്നതിനെ കുറിച്ചിട്ടാണ്. ഒരുപാട് പേര് ഇപ്പോഴും പഴയ ആധാർ കാർഡുകളാണ് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ ഒരു പഴയ ആധാർ കാർഡ് വെച്ചുകൊണ്ട് വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി അപ്ലൈ ചെയ്യുമ്പോഴാണ് ഒരുപക്ഷെ നമുക്ക് OTPകൾ വരാതിരിക്കുക, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേഷനുകൾ നടക്കാതിരിക്കുക, ഫേസ് മാച്ച് ആവാതിരിക്കുക, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അതുമായി ബന്ധപ്പെട്ട് വരാറുണ്ട്. പഴയ ആധാർ കാർഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ അധിക പേർക്കും അതുപോലുള്ള ഇഷ്യൂകൾ വരാറുണ്ട്. അതുപോലെ നമ്മുടെ മേൽവിലാസത്തിൽ വരുന്ന പൊരുത്തക്കേടുകൾ, അതുമായി ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങൾ ഇങ്ങനെ ആധാർ കാർഡുമായി ബന്ധപ്പെട്ട് വരാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആധാർ കാർഡുകൾ എടുത്തിട്ട് നമ്മൾ എടുത്തതിന് ശേഷം 10 വർഷം കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ അതിനിടയ്ക്ക് നമ്മൾ പുതുക്കലൊന്നും ചെയ്തിട്ടില്ല എങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടും നമ്മൾ ആധാർ കാർഡ് പുതുക്കിയെടുക്കുന്നതിന് ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നിലവിൽ 15-ാം വയസ്സിലൊക്കെ നിർബന്ധിത അപ്ഡേഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. നിർബന്ധമായിട്ടും ബയോമെട്രിക് അപ്ഡേഷൻ നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യുന്നതിന് ശ്രദ്ധിക്കുക. ഇതുപോലെ നമുക്ക് അപ്ഡേഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഇതുമായി അപ്ഡേഷൻ വളരെ ഈസി ആയിക്കൊണ്ട് നമുക്ക് ചെയ്ത് തീർക്കാൻ വേണ്ടി സാധിക്കും. ഇനി കൃത്യമായിട്ട് നമ്മൾ നമ്മുടെ അപ്ഡേഷനുകളിൽ നമ്മൾ നമ്മുടെ പേരിലോ അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്തിലോ മറ്റു കാര്യങ്ങളിലോ എന്തെങ്കിലും വ്യത്യാസമുണ്ട് എങ്കിൽ ഈ ഒരു അപ്ഡേഷനിലൂടെ തന്നെ നമ്മളത് കൃത്യമായി കൊണ്ട് പരിഹരിക്കുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതുമായി അപ്ഡേഷനുകൾ നമ്മളെ പൊരുത്തക്കേടുകളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് നമ്മുടെ അക്ഷയ കേന്ദ്രങ്ങളിലാണ് നമ്മൾ പോവേണ്ടത്. മറ്റുള്ള ജനസേവാ കേന്ദ്രങ്ങൾ പോലെയുള്ള കേന്ദ്രങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേഷനുകൾ ഉണ്ടായിരിക്കില്ല. ഈ ഒരു ആധാർ കാർഡുമായി ബന്ധപ്പെട്ടുള്ള പ്രത്യേക ഒരു സെക്ഷൻ തന്നെ ചില അക്ഷയ സെൻ്ററുകളിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ പോയിക്കൊണ്ട് മാത്രം നിങ്ങളെ നല്ല രീതിയിൽ നിങ്ങൾക്ക് അതുപോലെ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് മറ്റുള്ള കാര്യങ്ങൾ തെറ്റായി കിടക്കുന്ന വല്ല കാര്യങ്ങളും ഉണ്ട് എങ്കിൽ നിർബന്ധമായിട്ടും അതൊക്കെ നിങ്ങൾ ചേഞ്ച് ചെയ്തുകൊണ്ട് ശരിയായ രീതിയിൽ എഡിറ്റ് ചെയ്തുകൊണ്ട് തന്നെ അത് അപ്ഡേഷൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കുക. പ്രധാനമായിട്ടും നമ്മളെ പേരിൽ വരുന്ന തെറ്റുകുറ്റങ്ങൾ, അതായത് സ്പെല്ലിംഗ് മിസ്റ്റേക്കുകളൊക്കെ നമ്മുടെ വരുന്ന ആനുകൂല്യങ്ങൾ കിട്ടുന്നതിന് വളരെയധികം തടസ്സമാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുപോലെ പേരുകളിൽ വരുന്ന പൊരുത്തക്കേടുകളൊക്കെ ക്ലിയർ ചെയ്തുകൊണ്ട് അപ്ഡേഷൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ആധാർ കാർഡുമായി ബന്ധപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്തത്. വീഡിയോ ഇൻഫർമേറ്റീവായി എന്ന് കരുതുന്നു. നിങ്ങളെ സുഹൃത്തുക്കളിലേക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇതുപോലെ ഇൻഫർമേറ്റീവായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.